ഹായ്, kavasserykaranനാണേ. ഇന്നൊരു ഓട്ടം വന്നപ്പോഴേ നല്ല അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലം. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തു. സൂപ്പറായിട്ടുണ്ട്. ഇത് ഏതാണ് സ്ഥലം, ഞാൻ എവിടെ നിന്നിട്ടാണ് വീഡിയോ എടുത്തതെന്നൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ. ആ കാണുന്നത് വീഴുമലയാണ്. എവിടെ പോവുകയാണെങ്കിലും എൻ്റെ വണ്ടി എൻ്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ എല്ലാ വീഡിയോസിലും വണ്ടിനെ ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ട് വിട്ടത്.
പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം തന്നു. കുട്ടിക്കാലം പൂക്കൾ പറിക്കാൻ പോകുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ്. എൻ്റെ ക്യാമറയ്ക്ക് വലിയ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. ഓർമ്മകളിലൂടെ ഒരു ബാല്യം. പാടവരമ്പത്ത് പൂത്ത് തളിർത്ത് നിൽക്കുന്ന ലക്ഷക്കണക്കിന് സസ്യങ്ങളും അതുപോലെ തന്നെ പുഷ്പങ്ങളും. ഇത് നമ്മുടെ തൊട്ടാവാടി. തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വാടും. ആ ചെടിക്കുള്ളൊരു പ്രത്യേകതയാണ്. ഇതിൽ തന്നെ ചെറിയൊരു ചക്ക വലുപ്പത്തിൽ, ചക്കൻ്റെ രൂപത്തിൽ ഒരു ചെറിയൊരു കായ് കാണാം. അതിമനോഹരമായിട്ടുള്ളൊരു പൂവും അതുപോലെ തന്നെ ചെറിയൊരു ചക്കൻ്റെ രൂപത്തിലുള്ളൊരു കായാണ്. ഇത് തൊട്ടാവാടീൻ്റെ ചെറിയൊരു കായ്. കാണാൻ തന്നെ നല്ല രസമാണ്. ശരിക്കും നമ്മുടെയൊക്കെ ഓർമ്മ എന്ന് പറയുന്നത് കുട്ടിക്കാലം തന്നെയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഓർമ്മ സമ്മാനിക്കുന്ന പാടവരമ്പുകളും അതുപോലെ തന്നെ പുഴയും കുളങ്ങളും തോടുകളും എല്ലാം ഈ സമയത്ത് നിറഞ്ഞൊഴുകുന്ന ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിവിധ തരം പൂക്കൾ, ഇതൊക്കെ നമ്മുടെ വഴിയോരങ്ങളിലും പാടവരമ്പുകളിലും നിൽക്കുന്ന പൂക്കളാണ്. ഇതൊക്കെയാണ് നമ്മുടെ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പറിക്കുന്ന പൂക്കൾ, വിവിധ തരം പൂക്കൾ. അതുപോലെ തന്നെ കാശിത്തുമ്പ. ഇന്ന് ഒരു മലയാളിയുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പൂവാണ് കാശിത്തുമ്പ. ചെമ്പരത്തിയും ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ പാടത്ത് പൂത്തു നിൽക്കുന്ന കുളവാഴകൾ. ശീമക്കൊന്നയും നമ്മൾ പൂക്കൾ. ശീമക്കൊന്ന മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ വാഗമരത്തിൻ്റെ ചെറിയ ചെറിയ ഇലകൾ പോലും ഞങ്ങൾ പൂക്കളത്തിലേക്ക് ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ കനാലിൻ്റെ ചുവട്ടിലൊക്കെ പൂത്ത് നിൽക്കുന്ന പൂക്കളാണ്. ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ ചെറിയ ചെറിയ അടയ്ക്കാമണി പൂക്കളും. ഇപ്പോൾ കണ്ണിൽ കാണാത്ത ഒരു പൂവെന്ന് പറയുന്നത് അടയ്ക്കാമണി പൂവാണ്. അത് ചെറുപ്പകാലത്തൊക്കെ പാടവരമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഭയങ്കര കുറവാണ്. അങ്ങനെ ഒരുപാട് മൺമറഞ്ഞു പോയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ കുട്ടിക്കാലത്തുണ്ട്. ഇന്നൊക്കെ അത് ആലോചിക്കുമ്പോൾ വലിയൊരു മധുരമുള്ള ഓർമ്മകളാണ്. പൂക്കളായിക്കോട്ടെ, അതുപോലെ തന്നെ ചെടികളാണെങ്കിലും പ്രകൃതിയാണെങ്കിലും നമുക്കെല്ലാം തരുന്നത് പ്രകൃതിയാണ്. ഇത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ്. വളം മെഴുകി, ചാണകം മെഴുകി അതിലാണ് നമ്മൾ പൂവിടുക.
ഇതാണ് പൊള്ളക്കള എന്ന് പറയും കേട്ടോ. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇതൊരുപാട് പറിക്കും. പറിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഈ ഉജാലയ്ക്ക് പകരം മുമ്പൊരു പൊടി ഇറങ്ങിയിട്ടുണ്ട്, നീലപ്പൊടി എന്ന് പറയും. ഡ്രസ്സൊക്കെ മുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മൾ വീട്ടിലൊക്കെ ചുണ്ണാമ്പ് അടിക്കുമ്പോൾ ചുണ്ണാമ്പിൽ മിക്സ് ചെയ്യാനായിട്ടൊക്കെ ഒരു നീലപ്പൊടി ഉണ്ടായിരുന്നു. ആ പൊടി ഇതിൽ മിക്സ് ചെയ്തിട്ട് പൂക്കളത്തിലിട്ട് കഴിഞ്ഞാൽ നീല കളറും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ട് മഞ്ഞപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മഞ്ഞ കളർ പൂവാകും. ഇതൊക്കെ ഞങ്ങൾ ഈ പാടത്ത് ഓടി നടന്ന് പറിക്കുന്ന ഒരു ചെടിയാണ്. ഇതാണ്ടാ അരിമണി പോലത്തെ ചെറിയ ചെറിയ അരിമണി പോലത്തെ ഒരു, ഞങ്ങളിതിനെ പൊള്ളക്കളാന്നാ പറയുക. ഈ കാണുന്ന പാടത്ത് നിൽക്കുന്നത് കംപ്ലീറ്റും പൊള്ളക്കളകൾ കണ്ട. ഈ ഞാറ് നട്ടതിൻ്റെ ഇടയിൽ വരുന്നൊരു സസ്യമാണിത്. ഇത് ഞങ്ങൾ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് ധാരാളം പറിക്കാറുണ്ട്. എന്താല്ലേ കാലങ്ങൾ കഴിഞ്ഞു, ഇതിൻ്റെ ഓർമ്മകൾ മാത്രം മനസ്സിലുള്ളൂ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൂടെ പറിക്കാൻ വന്നിട്ടുള്ള എൻ്റെ കൂട്ടുകാരന്മാരും അനിയത്തിമാരും അനിയന്മാരും ഈ വീഡിയോ കാണണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താ.
ഇതൊക്കെ ഇനി തിരിച്ചു കിട്ടുമോ എന്ന് പോലും അറിയാത്ത ഒരു കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിക്കുന്ന ഓണമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമുക്കൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ദാരിദ്ര്യമാണ്. ഈ ഓണമായി കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക മാസം പഞ്ഞമാസം അങ്ങോട്ട് കഴിഞ്ഞ് നല്ല കാലത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ മലയാളത്തിലെ മലയാള മാസം ആരംഭമാണ്, ചിങ്ങവർഷം ആരംഭമാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ അന്നത്തൊക്കെ ഓണത്തിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് വർഷത്തിലൊരു പ്രാവശ്യം നമുക്കൊരു ഡ്രസ്സ് കിട്ടും. പുതിയ ഡ്രസ്സ് എടുക്കുന്നത് ഓണത്തിനായിരിക്കും. മിക്ക ആഘോഷങ്ങൾക്കും നമ്മൾ ഇടുന്ന, ഞാനൊക്കെ ഇടുന്ന ആ ഡ്രസ്സ് എന്ന് പറയുന്നത് സ്കൂൾ യൂണിഫോമാണ്. സ്കൂൾ യൂണിഫോമാണ് ശരിക്കും പറഞ്ഞാൽ തയ്ച്ചിട്ട് ആ സമയമാകുമ്പോഴാണ് വാങ്ങുക. പിന്നെ ഓണത്തിൻ്റെ സമയമാകുമ്പോൾ അച്ഛനൊക്കെ പണിയുണ്ട്, അമ്മയ്ക്കൊക്കെ പണിക്ക് പോയി, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരും. അതൊന്നില്ലെങ്കിൽ ഷർട്ട് മാത്രമായിരിക്കും, അല്ലെങ്കിൽ പാൻറ്റ് മാത്രമായിരിക്കും. അല്ല എല്ലാം തികഞ്ഞിട്ടൊരു ഡ്രസ്സ് ഇട്ടിട്ടില്ല കുട്ടിക്കാലത്തൊന്നും.
പിന്നെ ആ സമയത്തുള്ള ഓർമ്മ എന്ന് പറയുന്നത് രാവിലെ എണീച്ച് കുളിച്ച് അമ്പലത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും. വാഴയിലൊക്കെ വെട്ടി അതിൽ നമ്മളുടെ വിഭവങ്ങൾ, നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണോ വെച്ചിരിക്കുന്നത് ആ വിഭവങ്ങളൊക്കെ ഒരുക്കി അതാണ് ഞങ്ങൾ ഓണസദ്യയായിട്ട് ഉണ്ണുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല മധുരമുള്ള ഓർമ്മകളാണ്. അന്നൊന്നും കയ്യിൽ കാശുണ്ടാവില്ല, ചിലപ്പോൾ ഒരു 100 രൂപ പോലും എടുക്കാനുണ്ടാവില്ല, അല്ലെങ്കിൽ 50 രൂപ പോലും എടുക്കാനുണ്ടാവില്ല. പക്ഷേ ഇന്ന് കാലം മാറി, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കൂടി ഓണം എന്ന് പറയുന്നത് ഒരു ഓർമ്മകൾ മാത്രമാണ്. ഇങ്ങനെയുള്ള പൂക്കളോ അല്ലെങ്കിൽ പൂക്കൾ പറിച്ച് പൂവിടുക അങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊന്നും ഇന്ന് കാണാറില്ല. കാരണം പൂക്കൾ മുഴുവൻ ഇപ്പം മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുകയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യം വരില്ല. എല്ലാവരും വീടുകളിൽ നമ്മുടെ പരിസരങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് പ്രകൃതി കനിഞ്ഞു തന്നിട്ടുള്ള കുറേയേറെ പൂക്കളുണ്ട്. ആ പൂക്കൾ പറിച്ചിട്ടാണ് ഞങ്ങൾ പൂക്കളം ഇടുക. ഇന്നത്തെ ഓണം എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇടയിൽ ഒരു വീഡിയോ കാണാൻ ഇടയുണ്ടായി. കൂടെ പഠിക്കുന്ന സഹപാഠികൾക്ക് ഓണത്തിന് ഓണസദ്യക്കുള്ള അരിയും വിഭവങ്ങളും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സമാഹരിച്ചിട്ട് ആ വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുന്നൊരു വീഡിയോ ഉണ്ട്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെയാണ് ഇപ്പോൾ മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ഓണം ആഘോഷിക്കുന്നുണ്ട്. കേരളം മാത്രമല്ല, മറ്റ് വെളിരാജ്യങ്ങളിലായിക്കോട്ടെ, മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെ നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഓണം ആഘോഷിക്കുന്ന കൂട്ടത്തിൽ അധിക ചിലവുകളില്ലാതെ നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന സഹായം എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഓണം. അപ്പോൾ എല്ലാവർക്കും Kavasserykaran ഫാമിലിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.